ലിസ്റ്റ് ചെയ്യപ്പെട്ട ഓഹരികളിൽ ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ മുഖേന നടത്തുന്ന നിക്ഷേപം കർശനമായ നിയമങ്ങൾക്കും നിയന്ത്രണങ്ങൾക്കും വിധേയമാണ്. അതിനാൽ നിക്ഷേപകൻ എന്ന നിലയിൽ നിരവധി അവകാശങ്ങളും സംരക്ഷിക്കപ്പെടുന്നു. എന്നാൽ അൺലിസ്റ്റഡ് ഓഹരികളുടെ നിക്ഷേപം റിസ്ക് ഏറിയതാണ്. നിക്ഷേപം നടത്താൻ ഉദ്ദേശിക്കുന്ന കമ്പനിയെ സംബന്ധിച്ച വിശദാംശങ്ങളിലെ സുതാര്യതയും പ്രധാന ഘടകമാണ്. അതുപോലെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് പ്ലാറ്റ്ഫോമുകളിൽ അതിവേഗം ഓഹരികൾ വാങ്ങുകയും വിറ്റൊഴിയുന്നതും പോലുള്ള സൗകര്യം അൺലിസ്റ്റഡ് ഓഹരികളിൽ പൊതുവായി പ്രതീക്ഷിക്കരുത്. അതായത് അൺലിസ്റ്റഡ് ഓഹരികളുടെ ലിക്വിഡിറ്റി കുറവായിരിക്കുമെന്ന് സാരം. കൂടാതെ കമ്പനികളിൽ നിന്നും ഡിവിഡൻഡ് കിട്ടണമെന്ന് നിർബന്ധമില്ല. ഭാവിയിൽ കമ്പനിയുടെ ഓഹരികൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യപ്പെടുമോ, മറിച്ച് ബിസിനസ് അവസാനിപ്പിച്ച് കമ്പനിയുടെ പ്രവർത്തനം നിർത്തിവെക്കുമോ എന്ന അനിശ്ചിതത്വങ്ങളും നിലനിൽക്കുന്നു. എന്നിരുന്നാലും കമ്പനി പിന്നീട് I P O നടത്തുമ്പോൾ പതിന്മടങ്ങ് ലാഭം നേടാനുള്ള സാധ്യതയുമുണ്ട്. ആദ്യം വാങ്ങുന്നതിലൂടെ കരഗതമാകുന്ന മൂലധന നേട്ടമാണിത്. ഇതിനോടൊപ്പം പോർട്ട്ഫോളിയോയുടെ വൈവിധ്യവൽക്കരണത്തിനായും അൺലിസ്റ്റഡ് ഓഹരികളിലെ നിക്ഷേപം ഗുണകരമായി ഉപയോഗപ്പെടുത്താം.